എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നീണ്ടു നിൽക്കുന്ന ലൈംഗിക ബന്ധത്തിനായി ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നതാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തൻ്റെ പങ്കാളിയെ കൂടുതൽ തൃപ്തയാക്കാൻ ബെഡിൽ കൂടുതൽ നേരം പിടിച്ചു നിൽക്കാനാണ് ഏതൊരു പുരുഷനും ആഗ്രഹിക്കുക. ആരോഗ്യകരമായ ലൈംഗിക അഭിലാഷം ശാരീരികമായും വൈകാരികമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. ലൈംഗിക ബന്ധത്തിനിടെ എല്ലാം പെട്ടെന്ന് കഴിയുന്നു എന്ന പരാതിയുള്ളവർ ഈ കാര്യം ശ്രദ്ധിക്കുക. പുരുഷന്മാർ സ്റ്റാമിന കിട്ടാൻ വേണ്ടി ആദ്യം ശ്രദ്ധ നൽകേണ്ടത് കഴിക്കുന്ന ഭക്ഷണത്തിലാണ്. നിങ്ങൾ കിടപ്പുമുറിയിൽ സമയപ്രശ്നം നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണക്രമം സൂക്ഷ്മമായി പരിശോധിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ ചില പ്രകൃതിദത്തമായ വഴികളിലൂടെ മികച്ച സംതൃപ്തി നേടിയെടുക്കാവുന്നതേയുള്ളൂ. അതിനായി കഴിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി തണ്ണിമത്തൻ. അതെ, പ്രകൃതിദത്തമായ വയാഗ്ര എന്നാണ് തണ്ണിമത്തനെ പൊതുവേ അറിയപ്പെടുക. ഇതിൻ്റെ കുരുവിട്ട് തിളപ്പിച്ച വെള്ളവും തണ്ണിമത്തന്റെ തോടിട്ട് തിളപ്പിച്ച വെള്ളവുമെല്ലാം ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുന്നവയാണ്. ഇതുകൂടാതെ തണ്ണിമത്തൻ ജ്യൂസും ഒരു മികച്ച പ്രതിവിധിയാണ്. രണ്ടാമതായി ആപ്പിൾ. ദിവസവും ഒരു ആപ്പിൾ കഴിക്കുന്നത് ഡോക്ടറെ അകറ്റാൻ സഹായിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് സഹായിച്ചേക്കാം. ആപ്പിളിന്റെ ഉയർന്ന അളവിലുള്ള കൊർസെറ്റിൻ എന്ന ആന്റി ഓക്സിഡന്റ് ഫ്ലാവനോയിഡ് സഹിഷ്ണുത മെച്ചപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിന് സമയത്ത് വ്യായാമവേളയിൽ സംഭവിക്കുന്ന അതേ ശാരീരിക മാറ്റങ്ങളിലൂടെ നിങ്ങളുടെ ശരീരവും കടന്നു പോകുന്നതിനാൽ ഉയർന്ന ഹൃദയമിടിപ്പ്, വർദ്ധിച്ച മെറ്റബോളിസം, പേശികളുടെ സങ്കോചങ്ങൾ എന്നിവയെല്ലാം ആശ്വസിപ്പിച്ചു നിർത്താൻ ആപ്പിളിന് കഴിയുമത്രേ.
മൂന്നാമതായി കറ്റാർ വാഴ ജ്യൂസ്. കറ്റാർ വാഴ ജ്യൂസ് തയ്യാറാക്കി ദിവസവും വെറും വയറ്റിൽ ഇളം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് ഈ പ്രശ്നത്തിന് ഉത്തമ പരിഹാരമാണ്. അഞ്ചാമതായി ഇഞ്ചി ജ്യൂസ്. ഇഞ്ചി ജ്യൂസും ഈ പ്രശ്നത്തിന് ഏറെ നല്ലതാണ്. ഇത് പുരുഷന്മാരിൽ രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സെക്സ് സ്റ്റാമിനക്കും ഭക്ഷണത്തിൽ ഇഞ്ചി ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ആറാമതായി പാലും തേനും. പാലിൽ അല്പം തേൻ കലർത്തി നിത്യേന കുടിക്കുന്നത് പുരുഷന്മാരിലെ സെക്സ് സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. അതുപോലെ പാലിൽ ബദാം ചേർത്ത് കുടിക്കുന്നതും ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്.